ഉപ്പുതറ പുതുക്കട കാറ്റാടിക്കവല റോഡിന്റെ ഇരുഭാഗങ്ങളിലും കാട് വളർന്നു നിൽക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൊടും വളവുകളുള്ള റോഡിന്റെ പല ഭാഗത്തും ഇത്തരത്തിൽ കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നുണ്ട്. ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കും വിധം വളർന്നു നിൽക്കുന്ന കാടുകൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാണ്.
ഉപ്പുതറയിൽ നിന്നും ഏലപ്പാറയിലേക്ക് എളുപ്പമാർഗം എത്തിച്ചേരാവുന്ന റോഡാണ് കാറ്റാടിക്കവല ചീന്തലാർ റോഡ്. പീരുമേട് ഫാക്ടറി ഭാഗം മുതൽ പുതുക്കട കാറ്റാടിക്കവല വരെ റോഡിന്റെ ഇരുഭാഗങ്ങളിലും വലിയ തോതിൽ കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. റോഡിന് താരതമ്യേന വീതി കുറവായതിനാൽ എതിർ ദിശയിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾ കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത് മൂലം കാണാൻ സാധിക്കില്ല.
ഉപ്പുതറയിലും പരിസര പ്രദേശങ്ങളിലും മെയിൻ റോഡുകളുമായി ടച്ച് ചെയ്ത് നിൽക്കുന്ന, മെയിൻ റോഡുകളിലേക്ക് വളർന്നു നിൽക്കുന്ന കാടുകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും മറ്റ് സാംസ്കാരിക സംഘടനകൾ, ബഹുജന സംഘടനകളൊക്കെ, ഒരുപാട് സംഘടനകൾ ഇതുപോലുള്ള പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നാട്ടിലുണ്ട്. അവരെ എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കാടുകൾ വെട്ടി റോഡിന് സംരക്ഷണം ഉറപ്പാക്കിയില്ലെങ്കിൽ നിരവധിയായ വാഹനങ്ങൾ, ആയിരക്കണക്കിന് വാഹനങ്ങൾ റോഡിലൂടെ ഒഴുകുന്ന ഒരവസ്ഥയാണുള്ളത്. അടിയന്തരമായി കാടുകൾ വെട്ടിമാറ്റി വരും ദിവസങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മേൽനടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കൊടും വളവുകളുള്ള റോഡിലാണ് ഇത്തരത്തിൽ കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത്. മണ്ഡലകാലമായതിനാൽ ഇതുവഴി ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങളും കടന്നുപോകുന്നുണ്ട്. അധികൃതർ വിഷയത്തിൽ ഇടപെട്ട് എത്രയും വേഗം റോഡിലേക്ക് വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റണമെന്നാണ് ആവശ്യം.